പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന കുറച്ച് ഇലകൾ, ഇലച്ചെടികളാണ് കേട്ടോ. നമ്മൾ വയനാട്ടിലാണ് ഇപ്പോൾ ഉള്ളത്, ഒരു ബന്ധു വീട്ടിലാണ് ഇപ്പോൾ ഉള്ളത്. അവിടുത്തെ കുറച്ച് ചെടികളാണ് ഇപ്പോൾ ഞങ്ങൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കണം, പരിചയ പരിചയപ്പെടുത്തി തരണം കേട്ടോ. കുറച്ച് ഇരുട്ടായിട്ടുണ്ട്, സമയം ആറു മണി കഴിഞ്ഞു. ഇവിടെ വരാൻ കുറച്ച് വൈകി കേട്ടോ. അതൊക്കെ ഇതൊരു ഈത്തപ്പന മരമാണ്. ഈത്തപ്പനയാണ് അല്ലാന്ന് തോന്നുന്നത്, വേറൊരു പനയാണത്. ഇവിടെ സ്ട്രോബെറി ഉണ്ട് കേട്ടോ. ഇത് സ്ട്രോബെറിയാണ്. സ്ട്രോബെറി ഇപ്പം കായൊന്നുമില്ല, നല്ല സ്ട്രോബെറി നല്ല പടർന്ന് പന്തലിച്ചിട്ട് അവിടെ ഉണ്ടായിട്ടുണ്ട്. വീടിൻ്റെ മുകളിൽ കുറച്ച് ചെടിയുണ്ട് കേട്ടോ. ഇത് വലിയൊരു ഈട്ടിമരമാണ് കേട്ടോ. ഇതിപ്പോൾ റോഡ് വീതി കൂട്ടുന്നതിന് അനുബന്ധമായിട്ടിത് മുറിച്ച് കളയാണ്. ഇത് റോഡ് സൈഡിലാണ്, ഗവൺമെൻറ്റിൻ്റെ ആണത്. ഇത് വലിയ ഈട്ടിമരമാണ് കേട്ടോ. ഇതിൻ്റെ അടിഭാഗം ഒരു ഒരു എട്ട് മീറ്ററൊക്കെ വണ്ണം ഉണ്ടാവും കേട്ടോ. ഈട്ടിമരമാണ്. അതായത് തടികളിൽ ഏറ്റവും വില കൂടിയതാണ് ഈട്ടി. ഇവിടെ യൂഫോർബിയ ഉണ്ട് കേട്ടോ. യൂഫോർബിയ രണ്ട് കളറുണ്ട്. നമ്മളെ അടുത്തുള്ളതാണ് ഈ കളർ. നമ്മളെ വീട്ടിലൊരു ആറ് കളറുണ്ട്. അതുപോലെ തന്നെ അത് ഇവിടെ ഒരു മൂന്ന് കളറാണ് കാണുന്നത് കേട്ടോ. ഈ റോഡിൻ്റെ സൈഡായിട്ട് ഭയങ്കര ശബ്ദങ്ങളാണ്, വണ്ടികളിങ്ങനെ പോണത് കാണാം. ഇരുട്ടായിട്ട് ഇവിടെയൊക്കെ നല്ല ഇരുട്ടായിട്ടോ. നമുക്ക് ഇരുട്ടായത് കൊണ്ട് ഇങ്ങനെ വീഡിയോ അത്ര ക്ലിയർ അല്ല.